രാഹുൽ ഗാന്ധിയുടെ വിദേശ പൗരത്വം ചോദ്യം ചെയ്തും രേഖകൾ പുറത്തുവിട്ടും BJP നേതാവ് സുബ്രഹ്മണ്യം സ്വാമി. രാഹുൽ ഗാന്ധി ബ്രിട്ടനിൽ അദ്ദേഹം പങ്കാളിയായ കമ്പനിയിൽ സമർപ്പിച്ച രേഖകളിൽ ബ്രിട്ടീഷ് പൗരൻ എന്നാണ് രേഖപ്പെടുത്തിയത്. ഇതിന്റെ രേഖകളും സ്വാമി പുറത്തുവിട്ടു. കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ പൗരത്വത്തിന്റെ കാര്യത്തിൽ സംരക്ഷിക്കുന്നു എന്ന് ആരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ ഒളിയമ്പും സ്വാമി എയ്തു. പല പൗരത്വമുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി വേണമെന്നും മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുബ്രഹ്മണ്യം സ്വാമി ആവശ്യപ്പെട്ടു. ഇതാണ് സ്വാമി പുറത്തുവിട്ട രേഖ. ഇതിൽ രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടനിൽ സ്വന്തമായ കമ്പനിയുണ്ട്, അവിടെ ബിസിനസ് ഉണ്ട്. അതിന്റെ നികുതി സംബന്ധമായ രേഖകൾ സമർപ്പിച്ചതിൽ ബ്രിട്ടീഷ് പൗരൻ എന്നാണ് രാഹുൽ ഗാന്ധി എഴുതി നൽകിയിരിക്കുന്നത്. ബ്രിട്ടീഷ് പൗരൻ എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് സർക്കാരിന് സമർപ്പിച്ച വാർഷിക റിട്ടേൺ ആണിത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? മാത്രമല്ല, നരേന്ദ്രമോദിക്കെതിരെയും സുബ്രഹ്മണ്യ സ്വാമി ഒളിയമ്പ് എയ്തു. അതിങ്ങനെ: ബ്രിട്ടീഷ് പൗരൻ എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് സർക്കാരിന് സമർപ്പിച്ച രേഖകൾ ലഭിച്ചിട്ടും നടപടി എടുക്കാതിരിക്കുന്നത് മോദിയെ സോണിയ ബ്ലാക്ക്മെയിൽ ചെയ്തതിനാലാണോ എന്നും അദ്ദേഹം ചോദിച്ചു. മുൻപ് സ്വാമി ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ നൽകിയപ്പോൾ അന്ന് രാജ്നാഥ് സിംഗ് ആയിരുന്നു ആഭ്യന്തരമന്ത്രി. രാജ്നാഥ് സിംഗ് രാഹുൽ ഗാന്ധിയുടെ വിദേശ പൗരത്വം സംബന്ധിച്ച നടപടിക്ക് നോട്ടീസ് നൽകിയപ്പോൾ രാജ്നാഥ് സിംഗിന്റെ ആഭ്യന്തരമന്ത്രി പദം പോയി എന്നും സ്വാമി പറയുന്നു. രാജ്നാഥ് സിംഗ് ഹോം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് എഴുതിയത് ഇതാണ്. അതിനുശേഷം രാജ്നാഥിനെ മാറ്റി അമിത്ഷായെ ഹോം മിനിസ്റ്ററാക്കി. തുടർന്ന് ആ ഫയലിൽ നടപടി ഉണ്ടായില്ല എന്നും സുബ്രഹ്മണ്യം സ്വാമി പറയുന്നു. 2003-ൽ ബ്രിട്ടീഷ് പൗരത്വം നേടിയ വിദേശ പൗരനായ രാഹുൽ ഗാന്ധി ലണ്ടനിൽ ബാക്ക് ഓപ്സ് എന്ന കമ്പനി തുടങ്ങിയപ്പോൾ മോദിയും ഷായും എന്തിനാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്? രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരനാകാൻ യോഗ്യതയില്ല. ഇന്ത്യൻ പൗരത്വം അസാധുവാണ്. മോദി രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കുന്നത് തുടരുകയാണെങ്കിൽ മോദിക്കും ഷായ്ക്കുമെതിരെ എനിക്ക് കേസെടുക്കേണ്ടി വരും എന്നുവരെ സുബ്രഹ്മണ്യം സ്വാമി രോഷാകുലമായി പ്രതികരിക്കുന്നു. സുബ്രഹ്മണ്യം സ്വാമി അങ്ങനെയാണ്. പാർട്ടിയിലെ സീനിയർ നേതാവ് ആണെങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നടിക്കും. ചിലപ്പോൾ നരേന്ദ്രമോദിയെ വിമർശിക്കും. മറ്റാർക്കുമില്ലാത്ത ചില സ്വാതന്ത്ര്യങ്ങൾ മോദി സ്വാമിക്ക് സ്പെഷ്യൽ നൽകിയിട്ടുണ്ട് എന്നും പറയുന്നു. സുബ്രഹ്മണ്യ സ്വാമിയെ പോലെ മറ്റ് BJP നേതാക്കൾ ഇതോർത്ത് വിമർശിച്ചാൽ BJP പാർട്ടിയിൽ പിന്നെ ഉണ്ടാവില്ല എന്നത് മറ്റൊരു കാര്യം. രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണ് എന്ന് സ്വാമി വളരെ കാലമായി അവകാശപ്പെട്ടിരുന്നു. 2003-ൽ ഗാന്ധിക്ക് വിദേശത്ത് പൗരത്വം ലഭിച്ചതായും ലണ്ടനിൽ ബാക്കോപ്സ് എന്ന കമ്പനി ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വീണ്ടും ആരോപണം. സുബ്രഹ്മണ്യ സ്വാമിയുടെ വാദം ഇങ്ങനെ: 2003-ൽ ബ്രിട്ടീഷ് പൗരത്വം നേടിയ വിദേശ പൗരനായ രാഹുൽ ഗാന്ധി ലണ്ടനിൽ ബാക്കോപ്സ് എന്ന കമ്പനി തുടങ്ങിയപ്പോൾ മോദിയും ഷായും എന്തിനാണ് രാഹുൽ ഗാന്ധിയെ സംരക്ഷിക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം അസാധുവാണ്. ബന്ധപ്പെട്ട് 2019-ൽ ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ പരാതിയുടെ പകർപ്പും അദ്ദേഹം പങ്കുവച്ചു. അടുത്തതായി അതേക്കുറിച്ച് പ്രതികരിക്കാൻ ഗാന്ധിയോട് ആവശ്യപ്പെട്ട് മന്ത്രാലയത്തിൽ നിന്നുള്ള മറ്റൊരു രേഖയും അദ്ദേഹം പങ്കുവച്ചു. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ സ്വാമി പങ്കിട്ട അത്തരം രേഖകളുടെ ആധികാരികത Karma News കേന്ദ്രങ്ങൾ പരിശോധിച്ചു. എങ്കിലും അതിന്റെ ആധികാരികത കണ്ടെത്താനായിട്ടില്ല. സ്വാമി പുറത്തുവിട്ട രേഖകൾ അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചാലേ സത്യാവസ്ഥ പുറത്തുവരൂ. നേരത്തെ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണ് എന്നാരോപിച്ച് ഗാന്ധി ലോക്സഭയിലേക്ക് അടുത്തിടെ നടന്ന തിരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്ത പൊതു താൽപര്യ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. ജസ്റ്റിസുമാരായ രാജൻ റോയ്, ഓംപ്രകാശ് ശുക്ല എന്നിവരുടെ ബെഞ്ചാണ് ഹർജി തള്ളിയത്. 1955-ലെ പൗരത്വ നിയമം അനുസരിച്ച് കോമ്പിറ്റന്റ് അതോറിറ്റിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടെ തന്റെ പൊതു താൽപര്യ ഹർജി പിൻവലിക്കുകയായിരുന്നു അന്ന്. News desk Karma News.